കൗസു, മേരെ സ്വപ്നോം കി റാണി, നീ എനിക്ക് കരുതി വെച്ചിരിക്കുന്ന സമ്മാനം എവിടെ?
ഞാൻ നിങ്ങൾക്ക് 5 സമ്മാനം തന്നു, 5 പുള്ളാര്. ഇനി എന്ത് സമ്മാനം തരേണ്ടത്?
ക്യാ ഹുവാ കൗസു?
നിങ്ങൾ പഴയതെല്ലാം മറന്നു. പറ, മറന്നില്ലേ?
പഴയതൊക്കെ ഓർത്ത് എന്തിനാ വെറുതെ മനസ്സ് വിഷമിപ്പിക്കണേ കൗസു? പുതിയ പുതിയ കാര്യങ്ങളെ പറ്റി ഓർത്ത് ഹരം കൊള്ളുകയല്ലേ വേണ്ടത്?
ഹരം കൊള്ളുക, അങ്ങനൊരു പ്രയോഗം കത്തിലുണ്ടല്ലോ.
നിനക്ക് എന്താ പറ്റിയത് കൗസു?
വേണ്ട, നിങ്ങൾ പഴയതൊക്കെ മറന്നു.
എന്ത് മറന്നു?
ട്യൂഷൻ, ഹിന്ദി ട്യൂഷൻ.
ആ, ഓ, ക്ഷമിക്കണം കൗസു, നിർബന്ധം സഹിക്ക വയ്യാതെ 1-2 ദിവസം.
1-2 ദിവസമോ? എനിക്ക് ഹിന്ദി ട്യൂഷൻ എടുത്തത് നിങ്ങൾക്ക് ഓർമ്മയില്ലല്ലേ?
ആ,
മുझे പ്യാർ കരോ, മുझे പ്യാർ കരോ എന്ന് പറഞ്ഞ് എന്റെ പിന്നാലെ നടന്നതൊക്കെ മറന്നുല്ലേ?
<laughs> ഓർമ്മയുണ്ട്, നല്ല ഓർമ്മയുണ്ട്. അതെ, നിന്റെ ഒപ്പം ട്യൂഷൻ പഠിക്കാൻ വരുമായിരുന്ന തൊട്ടടുത്ത വീട്ടിലൊരു കുട്ടി ഉണ്ടായിരുന്നല്ലോ, ചുരുണ്ട മുടിയായിട്ട്. എന്താ അവളുടെ പേര്? അംബുജം. ആ അംബുജം കിധർ ഹേ കൗസു?
ഓ, എന്തൊരു ഓർമ്മശക്തിയാ. അപ്പൊ അംബുജത്തിനെ മയക്കായിരുന്നല്ലേ? അവസാനം ഈ പൊട്ടിയാ കിട്ടിയത്.
കൗസു,
ഞാൻ 5 കുട്ടികളുടെ അമ്മയാണെന്നറിയോ?
പക്ഷെ 2 കുട്ടികളുടെ അമ്മയാണെന്ന് തോന്നുന്നു.
അല്ല, 5 കുട്ടികളുടെ അമ്മയാണ് ഞാൻ. എനിക്ക് 45 വയസ്സുണ്ട്. കല്യാണി, സുശീലയും മല്ലികയും ശശികുട്ടനും പിന്നെ എന്റെ ശങ്കരനും ഒക്കെ ഈ വയറ്റിൽ പിറന്നതാ.
പക്ഷെ പറയില്ല, ഇനി ഒരു കുട്ടിയും കൂടി ആവാന്നേ.
അപ്പൊ നിങ്ങൾക്ക് ഇനി ഒരു കുട്ടിയും കൂടെ വേണമെന്നുണ്ടല്ലേ?
സത്യം പറയാലോ, ഉണ്ട്.
മനസ്സിലായി, നിങ്ങൾക്ക് ഒരു കുട്ടിയും കൂടെ വേണമെന്നുള്ള ആഗ്രഹത്തിന്റെ കാരണം മനസ്സിലായി. ഞാനിനി പ്രസവിക്കില്ല എന്ന് അറിഞ്ഞിട്ടും മറക്കും, എല്ലാം മറക്കും.
അയ്യോ, ഞാനത് മറന്നു.
നിങ്ങൾക്കൊരു അച്ഛനാവണമല്ലേ? ആ ഒരാൾ നിങ്ങളാണ്.
കൗസു.
ആട്ടി.